sabarimala സ്വർണ്ണപ്പാളിയുടെ അറ്റകുറ്റപ്പണി നിർത്തിവെച്ചു. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് ചെന്നൈയിലെ സ്ഥാപനം പ്രവൃത്തികൾ നിർത്തിയത്. പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട്. പ്രശാന്ത്, കോടതിയുടെ ചോദ്യങ്ങൾ, ഇടപെടലുകൾ, ഇപ്പോൾ അടിയന്തരമായി ഈ പ്രവൃത്തികൾ നിർത്താനുള്ള കാരണം എന്താണ്?
കോടതിയുടെ ഉത്തരവുള്ളത് കൊണ്ട് തന്നെയാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിൽ ഈ ദ്വാരകപാല ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളി ഈ ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്തുന്ന പ്രവൃത്തികൾ നിർത്തിവെച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിച്ച അവസരത്തിലാണ് ഇത് സ്പെഷ്യൽ കമ്മീഷണറുടെ അറിവില്ലാതെയാണ്, അല്ലെങ്കിൽ കോടതിയുടെ അറിവില്ലാതെയാണ് ഇത് ഇളക്കിക്കൊണ്ട് ചെന്നൈയിലേക്ക് അറ്റകുറ്റപ്പണിക്ക് പോയത് എന്നതിനാൽ തന്നെ ഇത് അടിയന്തരമായി ഈ പ്രവൃത്തികൾ നിർത്തി തിരികെ കൊണ്ടുവരണമെന്ന് കോടതി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് രാവിലെ കോടതിയിൽ ദേവസ്വം ബോർഡ് ഇതിലൊരു ഖേദം പ്രകടിപ്പിക്കുകയും അതുകൊണ്ട് തന്നെ ആ പ്രവർത്തനത്തിൽ കോടതി നേരത്തെ നൽകിയ നിർദ്ദേശത്തിൽ പ്രസ് ചെയ്യുന്നില്ല എന്നൊരു നിലപാടാണ് സ്വീകരിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ കോടതി നൽകിയിരിക്കുന്ന ഡയറക്ഷൻ പ്രകാരം അത് പ്രവർത്തികൾ നിർത്തണമെന്നായിരുന്നത് കൊണ്ടാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷനിൽ ഇത് സംബന്ധിച്ച പ്രവർത്തികൾ നിർത്തിവെച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ റിപ്പോർട്ട് കൂടുതൽ ദേവസ്വം തിരുവാഭരണ കമ്മീഷണർ റിപ്പോർട്ട് കൂടി ലഭിച്ച ശേഷം കോടതി ഇതിലൊരു ഫൈനൽ അന്തിമ തീരുമാനം പറയും. എന്തായാലും അതുവരെ ഈ പ്രവർത്തികൾ നിർത്തിവെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പ്രവർത്തികൾ നിർത്തിവെച്ചിരുന്നാലും രണ്ട് ദിവസത്തെ പ്രവർത്തികൾ മാത്രമേ ഈ ഇലക്ട്രോപ്ലേറ്റിങ്ങിന് ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ കോടതിയുടെ അനുമതിയോടെ ഈ പ്രവർത്തികൾ പുനരാരംഭിച്ച്, അതായത് ഇലക്ട്രോപ്ലേറ്റിംഗ് നടപടികൾ പുനരാരംഭിച്ച് തിരികെ ഇവിടെ കൊണ്ടുവന്ന് സന്നിധാനത്ത് കൊണ്ടുവന്ന് ഇത് സ്ഥാപിക്കാൻ കഴിയുമെന്നാണ് ദേവസ്വം ബോർഡ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. നിലവിൽ കോടതിയുടെ ഒരു നിർദ്ദേശത്തിന് വേണ്ടി കാത്താണ് നിർത്തിവെച്ചിരിക്കുന്നത്.
പ്രശാന്ത്, ഇക്കാര്യം ഇനി ഇപ്പോഴത്തെ എടുത്തിരിക്കുന്ന ഈ പ്രവൃത്തികൾ നിർത്തിവെച്ചുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉടനെ കോടതിയിൽ അറിയിക്കണമല്ലോ, ബെഞ്ചിനെ അറിയിക്കണമല്ലോ, ദേവസ്വം ബെഞ്ചിനെ.
തീർച്ചയായും അത് കോടതിയെ അറിയിക്കും. അതിന്റെ ഭാഗമായി തന്നെയാണ് ഈ പ്രവർത്തികൾ നിർത്തിവെച്ചിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം കോടതിയിൽ ഈ കേസ് പരിഗണിച്ചപ്പോൾ കോടതി ഈ പ്രവർത്തികൾ നിർത്തണമെന്നും ഇത് തിരികെ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ സ്വർണം ഉരുക്കി എന്ന ഒരു ഒരു നിലപാടാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ പ്രവർത്തികൾ കോടതി നിർദ്ദേശപ്രകാരം അവിടെ ചെന്നൈയിലെ ഇൻക്രിയേഷൻ സ്ഥാപനങ്ങളിൽ ഇലക്ട്രോപ്ലേറ്റിംഗ് നടപടികൾ നിർത്തിവെച്ചു. ഇനിയിപ്പോൾ കോടതി അത് പുനരാരംഭിക്കാൻ അല്ലെങ്കിൽ അത് തുടർന്നു കൊള്ളാൻ അനുമതി നൽകിയാൽ അത് അത് പ്രകാരം ഈ പ്രവർത്തികൾ പുനരാരംഭിക്കുകയും അത് തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് ഈ പ്രവർത്തികൾ പൂർത്തീകരിച്ച് ഈ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി തിരികെ മടക്കി കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും എന്നാണ് ബോ തിരുവാഭരണ കമ്മീഷണർ അവിടെ ചെന്നൈയിലുള്ള എ ഒ അടക്കം വിശദീകരിക്കുന്നത്.